ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട്. Welcome back to the channel Aura Warriors. അപ്പോൾ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കോഴിക്കോട് ക്യാമ്പ് കഴിഞ്ഞ് നമുക്ക് 2 ദിവസം റെസ്റ്റ് കിട്ടാൻ സമയം കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല. അപ്പോൾ കുഴപ്പമില്ലാണ്ടിരിക്കണു. പക്ഷെ എന്നാലും ഒരു ക്ഷീണമൊക്കെ ഉണ്ട് നമുക്ക്. ഈ കഴിഞ്ഞ ശനിയാഴ്ച ക്യാമ്പില്ലാത്ത കാരണം ഏതൊരു അസ്വസ്ഥത, ക്ലാസ് എടുക്കാത്തതിൻ്റെ അസ്വസ്ഥത കാരണം ശീലമായി പോയില്ലേ, ഒരു അസ്വസ്ഥതയും പിന്നെ ഒരു സ്വസ്ഥതയും കിട്ടി ഉറങ്ങാൻ പറ്റിയതിന്. അപ്പോൾ ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം ഇപ്പോൾ 11:30 ആയിട്ടുണ്ട്. 11:45 ട്രെയിൻ എത്തിയുണ്ട്. ആളാണ് നമ്മുടെ ക്യാമറാമാനായിട്ട് ഇപ്പം നിൽക്കുന്നത്, അഖിലാണ്. നമുക്ക് പോണ വഴി അവൻ്റെ മുഖം നിങ്ങൾക്ക് കാണാൻ സുന്ദരമായി ഇവിടെ സാറിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഏതാനും കറക്റ്റ് തിരുവനന്തപുരത്തേക്ക് നമുക്ക് കറക്റ്റ് ട്രെയിൻ വരാറുണ്ട്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഈ 2026-ലത്തെ ആദ്യത്തെ തിരുവനന്തപുരം ക്യാമ്പാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രെയിൻ വരുമ്പോൾ കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ സമയം ഏകദേശം 6 മണി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇനി നമുക്ക് എന്തായാലും YMCA എത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ നമ്മൾ YMCA എത്തിയിട്ടുണ്ട്. നമുക്കൊരു 2 മണിക്കൂർ കിടന്നുറങ്ങാം. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് സിമ്പിളൊക്കെ കഴിച്ചിട്ട് നമുക്ക് ആ സമയത്ത് നോക്കാം. ഒന്നും സംസാരിക്കാൻ പറ്റില്ല, ക്ഷീണം.
ക്ലാസ് തുടങ്ങി 2 മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നണമെങ്കിൽ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കുന്നത്? കണ്ടിന്യൂ ചെയ്യാം. ചുമ്മാ ചോദിക്കുന്നതുള്ളൂ. അല്ല, എൻ്റെ ഒരു നമുക്ക് കൂടി ഒരു താല്പര്യം ഉണ്ടല്ലോ. പിന്നെ താല്പര്യം ഇല്ലാത്ത ആരും പഠിക്കണ്ട എന്ന് ഉദ്ദേശിച്ചിട്ടും കൂടിയാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ അല്ലേ? 9, 10 തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിന്നോ.
Aura ബോക്സിങ്ങിനെ പറ്റി ഞാൻ ഒരു ഇൻസ്റ്റഗ്രാമിൽ ഒരു അഡ്വർടൈസ്മെന്റ് കാണുകയും അങ്ങനെ വെച്ചിട്ട് അവരിൽ വാട്സപ്പ് ത്രൂ അവരെ കണക്ട് ചെയ്യുകയും അപ്പം കറക്റ്റായിട്ട് അവർ റിപ്ലൈ തരികയും ഗൈഡ് ചെയ്യുകയും കറക്റ്റായിട്ട് ഗ്രൂപ്പിൽ ആഡ് ചെയ്യുകയൊക്കെ ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാർഷൽ ആർട്സ് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അത് വളരെ ഹെൽപ്ഫുൾ ആണ് പഠിക്കാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും. ഇനി കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ ബോഡിക്കും മൈൻഡിനും എല്ലാം നല്ല ഒരു പ്രയോജനം ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് AURA BOXING. ഞാനിവിടെ വന്നിട്ട്.
ട്രിവാൻഡ്രത്ത് AURA BOXING പഠിക്കാൻ വന്നതാണ്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ എന്താ പറയുക മാർഷൽ ആർട്സോ കാര്യങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർഷൽ ആർട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കലാരൂപം നമുക്ക് പഠിച്ചിരിക്കണം. മനുഷ്യനായി കഴിഞ്ഞ കാര്യം എന്ന് വെച്ചാൽ പല പ്രശ്നങ്ങളിലും നമ്മൾ ചെന്ന് ഇടപെടുന്നുണ്ട്. ബിസിനസ് പരമായിട്ടായാലും ഇല്ല വേറെ എന്ത് തലത്തിലായാലും നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം നമ്മുടെ ബോഡി നമുക്കൊന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഷൽ ആർട്സ് പഠിച്ചിരിക്കുക. അപ്പം മെയിനായിട്ട് നമുക്ക് ഈസി ആയിട്ട് പഠിച്ചെടുക്കാനും മെയിൻ നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനും പറ്റിയൊരു കലാരൂപമാണ് നമ്മുടെ AURA BOXING. മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
നമസ്കാരം, എൻ്റെ പേര് രഘു ഗണേഷ്. ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് AURA BOXING ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ മാർഷൽ ആർട്സ് ഇങ്ങനത്തെ വർക്ക്ഷോപ്പൊന്നും പങ്കെടുത്ത് എനിക്ക് പരിചയമില്ല. പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമുക്ക് അറിയാത്ത ഒരാൾക്ക് പോലും മീൻസ് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു AURA BOXING എന്ന് പറയുന്ന ഈ ഒരു മാർഷൽ ആർട്സ് ഫോം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് സെൽഫ് ഡിഫെൻസ് എന്ന് പറയുന്ന ഇന്നത്തെ കാലത്ത് വളരെ പ്രാധാന്യമുള്ളൊരു സംഭവമാണ്. കാരണം ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഈ വയലൻസ് ഇങ്ങനത്തെ സംഭവങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ നമ്മൾ ഒരു മീൻസ് നമുക്ക് ആരെയും അടിക്കാനല്ല, പക്ഷെ ഒരു സ്വയം പ്രതിരോധം നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യം ഇക്കാലത്തുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ AURA BOXING. വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഇത് ആർക്കും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിപ്പോ തിരുവനന്തപുരം ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ഉണ്ടായിരുന്നു മെയിനായിട്ട് പറയുമ്പോ, ഇന്നത്തെ ട്രെയിൻ 8:30 ട്രെയിൻ നമ്മൾ ബുക്ക് ചെയ്തത്, പക്ഷെ നമുക്ക് കൺഫേം ആയില്ല. അപ്പൊ ആ സമയത്ത് ഞങ്ങൾ ശരിക്കും ജനറലിൽ കയറി, കാരണം നമുക്ക് തിരുവനന്തപുരത്ത് നമുക്ക് സ്റ്റാർട്ടിങ് വരാം. അപ്പൊ നമ്മൾ ജനറലിൽ കയറാന്ന് വിചാരിച്ചു. അപ്പൊ ഉച്ചയ്ക്ക് നമ്മൾ ജസ്റ്റ് കൺഫേം ടിക്കറ്റിൽ ജസ്റ്റ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭാഗ്യത്തിന് ഒരു ട്രെയിൻ കിട്ടിയത്. മറ്റേത് റീഫണ്ട് കിട്ടി. അതുകൊണ്ട് നമ്മൾ AC coach book ചെയ്തു. അപ്പൊ ഒരെണ്ണം പോയി അതിനോട് നല്ലത് നമുക്ക് കിട്ടി. AC സുഖമായിട്ട് കിടന്നുറങ്ങാം അല്ലടാ. അപ്പോ ഇപ്പൊ ഏകദേശം എത്താറ് ഇവിടെ വന്ദേ ഭാരത് നിൽക്കണ്ട അവിടെ. ഇത് പോയിട്ട് അപ്പൊ തന്നെ വരും നമുക്ക് വിചാരിക്കാം. AC കോച്ചാണ്. നല്ല ക്ഷീണമുണ്ട് മേലൊക്കെ. ഇന്നത്തെ ക്ലാസ്സും ഈ അടുത്ത് എന്തോ എനിക്ക് പറയാൻ പറ്റണില്ലേ. നമുക്ക് വരുന്ന ഈ 2026 തൊട്ട് വരുന്ന ടീംസ് ഒക്കെ ഭയങ്കര എനർജറ്റിക് ആണ്. അന്ന് എറണാകുളം പോയപ്പോ തൊട്ട് തന്നെ എന്തോ ഒരു പ്രത്യേക വൈബ് പോലെ. ഇന്ന് തിരുവനന്തപുരം ഭയങ്കര വൈബായിരുന്നു. എല്ലാവരും കറക്റ്റ് ഞാൻ പെർഫെക്ഷൻ അല്ല ഉദ്ദേശിക്കണേ, ഭയങ്കര വൈബായിട്ട് ക്ലാസ് എടുക്കാൻ നമുക്ക് കൊതിയാവെന്ന് പറയില്ല, അങ്ങനെയായിരുന്നു. പക്ഷെ നമുക്കിത് ട്രെയിൻ കാരണം നമുക്ക് നേരത്തെ നിർത്തേണ്ടി വന്നത്. പക്ഷെ എല്ലാം നമ്മൾ ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ടാണ്. റഷ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആൾക്കാർ കുറച്ച് കുറവായിരുന്നു, 13 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ആൾക്കാർ കുറവല്ല. പക്ഷെ നമ്മൾ എല്ലാവരും സിലബസും കംപ്ലീറ്റ് ചെയ്ത് പ്രാക്ടീസ് എല്ലാം കൊടുത്തിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കണേ. നമ്മൾ ലാസ്റ്റ് നിമിഷമാണ് ഇറങ്ങിയിരിക്കണേ. പിന്നെ അവിടെ ഇവിടെ എന്തൊരു പൊളിറ്റിക്സ് ഉണ്ട്, പൊളിറ്റിക്കൽ ലീഡർ ആരോ ബ്ലോക്ക് കിട്ടുമെന്നൊരു പേടി ഉണ്ടായിരുന്നു നമുക്ക്. അപ്പൊ നമ്മുടെ ട്രെയിനിങ് എത്താറായി. ഇനി നമുക്ക് ട്രെയിനിന്റെ ഉള്ളിൽ വെച്ചിട്ട് കാണാം.
ഗൈസ്, അപ്പോ നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. സമയം 10:30 ആയിട്ടുണ്ട്. അപ്പോ AC ആയ കാരണം നല്ല ഉറക്കം കിട്ടി. ആള് നേരത്തെ ഉറങ്ങി, ഞാൻ അവസാനം 2 മണിക്കൂർ ഉറങ്ങി. അഖിൽ ഉറങ്ങില്ല എന്ന് പറഞ്ഞിട്ട് വെട്ടിയ വാഴത്തണ്ട് പോലെ എടുത്തിട്ട് ഇങ്ങനെ എഴുന്നേൽപ്പിക്കേണ്ടി വന്നു. അപ്പോ Aura Boxing-നെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലേക്ക് പുതിയതായിട്ട് നമ്മൾ അഖിലിനെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഖിലിനെയും നമ്മുടെ welcome പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോ നമ്മളിനി പുതിയ വീഡിയോ കാണുന്നവരെ.